Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്രകാരം മൂന്നു ലോകത്തിലും അവരെ ജയിക്കാൻ ആരും ഇല്ലെന്നായി. അവർ അജയ്യരായി വരം പോലെ തന്നെ. കയ്യൂക്കവും അത്യാചാരവും കൊണ്ട് ത്രിലോക ചക്രവർത്തിയായി സ്വയം സ്ഥാനാരോഹണം നടത്തി. ആരെങ്കിലും അവനെ വിപരീതമായി നോക്കിയാൽ കണ്ണുകുത്തി പൊട്ടിക്കും, മിണ്ടിയാൽ നാവ് അരിയും, ചലിച്ചാൽ കാല് വെട്ടും. ഇവനോടെതിരിടാൻ ആരും ഇല്ലെന്നായി. അവർ അങ്ങനെ വാഴുന്ന കാലം അസുരശില്പിയായി മയന്റെ മകളെ മനോദരി എന്ന കന്യകയെ ദാരികൻ വിവാഹം കഴിച്ചു. മഹാമേരുവിന്റെ വടക്ക് ഭാഗത്ത് അന്തിമാളമെന്ന സുന്ദരമായ പ്രദേശത്ത് സ്വർണ്ണനിർമ്മിതമായ ഒരു രാജധാനി നിർമ്മിച്ച് വാസമായി. ദാനവൻ ഇളമുറ തമ്പുരാനുമായി രാജധാനിക്ക് ചുറ്റും കോട്ടയും നിർമ്മിച്ചു. ദാരികന്റെ കോട്ട വിശ്വവിഖ്യാതി നേടി. ഇതിനുശേഷം അവൻ തന്നെ ഭയന്ന് ഓടിയൊളിക്കുന്ന മഹർഷിമാരെ കണ്ടുപിടിച്ച് തപസ് മുടക്കിച്ചു. കൈലാസത്തിലെത്തി ശിവഭൂതങ്ങളെ പോരിന് വിളിച്ചു. എവിടെ ചെന്നാലും അവർ അവരുടെ വീരപരാക്രമങ്ങൾ കാട്ടുകയും മറ്റുള്ളവരെ ആരെന്ന് നോക്കാതെ പീഡിപ്പിക്കുകയും പതിവായി. ലോകത്തിലുള്ളവരെല്ലാം ദാരികനെ ഭയന്ന് നെട്ടോട്ടമോടി. ഒടുവിൽ സഹികെട്ട് എല്ലാവരും കൂടി ത്രിമൂർത്തികളെ ശരണമടഞ്ഞു. അവരുടെ വീരമതം കുറയ്ക്കാതെ നിവൃത്തിയില്ലെന്ന് ത്രിമൂർത്തികൾ മനസ്സിലാക്കി. ദേവന്മാരെല്ലാം കൂടി ചേർന്ന് അതിനൊരു പരിഹാരമെന്തെന്ന് ചുഴിഞ്ഞാലോചിച്ചു തുടങ്ങി. ഒടുവിൽ ബ്രഹ്മർഷിമാരുടെയും ദേവന്മാരുടെയും അഷ്ടദിക്പാലകന്മാരുടെയും ത്രിമൂർത്തികളുടെയും അംശം കൊണ്ട് 7 വീരവനിതകളെ സൃഷ്ടിച്ചു. ആ കന്യകകളെ ദേവസേനയോടൊപ്പം അന്തിമാളത്തിലേക്ക് അയച്ചു. ഘോരയുദ്ധം നടന്നു. സപ്തകന്യകകളും ദേവസേനയും അവന്റെ മുമ്പിൽ തോറ്റു തുന്നം പാടി. ദാരികന് അഹങ്കാരം പെരുത്തു. തുടരും.